ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഊട്ടിയിലെ വിശേഷങ്ങളാണ്. ഊട്ടിയിലേക്കെത്തുന്ന സഞ്ചാരികൾ തീർച്ചയായും കാണപ്പെടേണ്ട സ്ഥലങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഊട്ടിയിൽ അധികം ആർക്കും അറിയാത്ത ചില സ്ഥലങ്ങൾ തേടിയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഇന്ന് സമ്മർ സീസൺ ആയതിനാലും അവധി ആയതിനാലും നാട്ടിൽ അസഹ്യമായ ചൂടായതിനാലും ധാരാളം സഞ്ചാരികളാണ് ഊട്ടിയിലേക്ക് എത്തുന്നത്. ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ റോഡിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഹങ്കർ ഫോർട്ട് എന്ന് പറയുന്ന ഒരു ബംഗ്ലാവുണ്ട്. സായിപ്പിൻ്റെ ബംഗ്ലാവാണിത്. ഈ ബംഗ്ലാവ് കാണാൻ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. ടിക്കറ്റൊന്നുമില്ല, പ്രവേശനം സൗജന്യമാണ്. നിശബ്ദത ഇഷ്ടപ്പെടുന്ന, ശാന്തത ഇഷ്ടപ്പെടുന്ന, പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്ലോട്ടാണ് ഈ ഹങ്കർ ബംഗ്ലാവ്. ഇവിടേക്ക് ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ റോഡിലേക്ക് വരുമ്പോൾ ഒരു 3 കിലോമീറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബംഗ്ലാവിന് പോകുന്ന റോഡ് കാണാം. ആ റോട്ടിലൂടെ കയറി ഒരു 5 കിലോമീറ്ററോളം യാത്ര ചെയ്താലാണ് ഈ ബംഗ്ലാവ് കാണാൻ പറ്റുക. ഈ ബംഗ്ലാവിൽ താമസിക്കുന്ന സായിപ്പന്മാരെ ബ്രിട്ടീഷുകാരൊക്കെ മരിച്ചു പോവാറുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നാണ് ഐതിഹ്യം. നല്ല തേയിലത്തോട്ടങ്ങളും കുന്നിൻ ചെരുവുകളുമായി വളരെ നല്ല ശാന്തതയിലാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ബംഗ്ലാവിൻ്റെ അവശിഷ്ടങ്ങളാണ്. ബംഗ്ലാവ് അറ്റകുറ്റപ്പണികൾ നടത്താതെ നശിച്ചു പോകുന്നുണ്ടെങ്കിലും പുരാതനമായ പല നിർമ്മിതികളുമെല്ലാം അവിടെയുണ്ട്. നശിച്ചുപോയ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. കാട് മൂടിക്കിടക്കുന്ന നിലയിലാണ് ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് പോയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ മനോഹരമാണ് ഈ പ്രദേശം. ശാന്തത ഇഷ്ടപ്പെടുന്ന, ഏകാന്തത ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സുഖമായിട്ട് പോയി ഒരു സായാഹ്നം ചെലവഴിക്കാനുള്ള എല്ലാ മേഖലകളും ഇവിടെയുണ്ട്. വളരെ വിശാലമായി തന്നെയാണ് ഈ ബംഗ്ലാവ് നിർമ്മിച്ചിട്ടുള്ളത്. അതെല്ലാം ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇന്നും നമുക്കതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. കൃത്യമായ അറ്റകുറ്റപ്പണി നടത്തി ഈ ബംഗ്ലാവ് സംരക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇത്. നമുക്കതിൻ്റെ ഉള്ളിലൂടെ കയറി പോകാനൊക്കെ സാധിക്കും. ഓരോ വിശാലമായ റൂമുകളും ആ റൂമിലൊക്കെ തണുപ്പിനെ അകറ്റാൻ വേണ്ടി വിറക് കൂട്ടി അടുപ്പ് കത്തിക്കുന്ന നരിപ്പോതുകളുമെല്ലാം ഉണ്ട്. ഇതാ എല്ലാ റൂമിലുണ്ട് അങ്ങനത്തെ സ്ഥലങ്ങൾ. വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അന്ന് ബംഗ്ലാവ് നിർമ്മിച്ചിട്ടുള്ളത്. ധാരാളം സഞ്ചാരികൾ ഇപ്പോൾ ഇതറിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലും മറ്റു റീൽസ് കണ്ടിട്ട് സഞ്ചാരികൾ ഇവിടേക്ക് വരുന്നുണ്ട്.
അതിൻ്റെ ബാക്കിലേക്ക് മേലേക്ക് കയറി പോകാനുള്ള കോണികളും അവിടെ ഒരു പോയിന്റുമെല്ലാം ഇവിടെ അവർ സഞ്ചാരികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇത് സാമൂഹ്യ വിരുദ്ധർ വന്നിട്ട് നശിപ്പിക്കുന്ന നിലയിലാണ് ഈ ബംഗ്ലാവ് കാണപ്പെടുന്നത്. അവരെല്ലാം വന്ന് ചുമരിലൊക്കെ പേരെഴുതി വൃത്തികേടാക്കി വെക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു 100 വർഷം മുൻപ് ഈ ബംഗ്ലാവ് അവർ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്ര സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്തും അവരിതുപോലൊരു നിർമ്മിതി അവിടെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്ത് നിർമ്മിച്ചിട്ടുള്ളത്. അധികം ആർക്കും അറിയപ്പെടാത്ത ഊട്ടിയിലെ വിശേഷങ്ങൾ ഇനിയും ധാരാളമുണ്ട്. വളരെ വിശാലമായിട്ട് തന്നെ ഒരു സ്ഥലത്താണ് ഈ ബംഗ്ലാവ് ഉള്ളത്. വളരെ മനോഹരമാണ് ഈ പ്രദേശം. പിന്നെ അവിടേക്ക് പോകുന്ന സ്ഥലങ്ങളിൽ മരങ്ങളുണ്ട്. മരങ്ങളെല്ലാം വെട്ടി നിർത്തി ഒരു മരത്തിൻ്റെ പാലം കടന്നു വേണം നമ്മൾ ഇതുവഴി പോവാൻ. ആ മരത്തിൻ്റെ പാലത്തിലൂടെ പോകുമ്പോൾ പൊളിഞ്ഞു ചാടുമെന്നൊക്കെയുള്ള പേടിയുണ്ട്. ഇതൊരു മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ആ തോട്ടിലൂടെ പോകുമ്പോഴൊക്കെ ഇതിലേറെ ഒന്നുകൂടെ മനോഹരമാകും. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ ബംഗ്ലാവ് കണ്ട് തിരിച്ചു പോരുകയാണ് ഇനി. ശാന്തതയും ഏകാന്തതയും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഊട്ടിയിലെ അറിയപ്പെടാത്ത സ്ഥലങ്ങൾ തേടിയുള്ള യാത്ര ഇനിയും തുടരും. അപ്പോൾ ഊട്ടിയിലേക്ക് വരുന്ന സഞ്ചാരികൾ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ബംഗ്ലാവ്. പ്രവേശനം സൗജന്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട